Your attention please. Train number one three eight one three zero Superfast E P K N S Express will be arriving shortly on platform number two.
രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ അറിവ് എക്സ്പ്രസ് വീണ്ടും ട്രാക്കിലേക്ക്, പുത്തൻ പ്രതീക്ഷകളുമായി.
ഇത് കൊളച്ചേരി ഇ പി കൃഷ്ണൻ നമ്പ്യാർ സ്മാരക എ എൽ പി സ്കൂൾ. കണ്ടാൽ ഒറ്റനോട്ടത്തിൽ ഒരു ട്രെയിനാണെന്ന് തോന്നും. പുതിയ അധ്യയന വർഷാരംഭത്തിന്റെ ഭാഗമായാണ് ഈ ഒരുക്കങ്ങൾ. നാടിന്റെ പൊതുസ്വത്താണ് ഈ സ്കൂൾ. കൊളച്ചേരി എഡ്യൂക്കേഷണൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കീഴിലാണ് ഈ എയ്ഡഡ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. ജനകീയ കൂട്ടായ്മയിൽ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന മുൻ M L A E P Krishnan നമ്പ്യാരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് സ്കൂൾ പ്രവർത്തനം തുടങ്ങിയത്. നാല് പതിറ്റാണ്ട് നീണ്ട പ്രയാണത്തിൽ പഠിച്ചിറങ്ങിയത് ആയിരത്തിലധികം വിദ്യാർത്ഥികൾ. പുതുമകൾ തേടിയുള്ള യാത്രയിലാണ് ക്ലാസ് റൂമുകളെ ട്രെയിനാക്കി മാറ്റാൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചത്.
यात्रियों कृपया ध्यान दें, गाड़ी नंबर एक तीन आठ एक तीन शून्य superfast E P K N S express थोड़ी देर में प्लेटफॉर्म नंबर दो पर आ रही है।
മയ്യിലെ ആർട്ടിസ്റ്റ് രമേശാണ് സ്കൂളിനെ ട്രെയിനാക്കി മാറ്റിയത്. വിദ്യാലയത്തെ ആകർഷകവും ശിശുസൗഹൃദവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രെയിൻ മാതൃക തീർക്കാൻ തീരുമാനിച്ചതെന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ വി വി Sreenivasan.
Your attention please.
വിദ്യാലയങ്ങൾ പൊതുവെ ശിശു സൗഹൃദപരമാക്കുക, കുട്ടികൾക്ക് വളരെ ആകർഷകമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളത് ഇന്ന് എല്ലാവരും ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഈ വിദ്യാലയമാവട്ടെ വളരെ കാലം മുമ്പേ തന്നെ പല രീതിയിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ ഇതിൻ്റെ മുറ്റത്ത് കാണുന്ന കളിമുറ്റം എന്ന പേരിലുള്ള ബോധനോദ്യാനം ഈ പ്രദേശത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ ജില്ലയിൽ തന്നെ ഒരു ആദ്യത്തെ സംരംഭമായിരുന്നു. അങ്ങനെ പുതിയ പുതിയ മാതൃകകൾ സൃഷ്ടിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗം എന്ന നിലയിലാണ് ഇത്തവണ നമ്മുടെ ഈ സ്കൂളിനെ ഒരു ട്രെയിനാക്കി മാറ്റാൻ ഉള്ള ഒരു ആലോചന നടന്നത്. അത് ഒരു സങ്കല്പം എന്ന് പറയുന്നത് നേരത്തെ ഈ ടോട്ടോ ചാൻ എന്ന് പറയുന്ന കൃതിയിലൂടെ ശ്രദ്ധേയമായ ഒരു ടോമോ സ്കൂളുണ്ട്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടത്തോടു കൂടി പെരുമാറുന്ന രൂപത്തിലുള്ള ബിൽഡിംഗ് സംവിധാനം അവിടെ അതിൻ്റെ ആ സ്കൂളിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തെത്സുകോ കുറോയനഗി എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു സങ്കല്പത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ ഈ ഒരു ട്രെയിൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിലൂടെ ഇത് കേവലമായി ഒരു ചിത്രം എന്നതിലപ്പുറത്തേക്ക് ഇതിലൂടെ പല കാര്യങ്ങളും വിനിമയം ചെയ്യാൻ, കുട്ടികളിലേക്ക് വിനിമയം ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അക്കാഡമിക് പ്ലാനും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
സ്കൂളിന്റെ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്താൻ പറ്റാവുന്ന എല്ലാ ഇടപെടലുകളും സ്കൂൾ സപ്പോർട്ട് ഗ്രൂപ്പ് നടത്തിയിട്ടുണ്ടെന്ന് ചെയർമാൻ പി പി കുഞ്ഞിരാമൻ.
നമ്മൾ ഇതുപോലുള്ള പിന്നെ പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെട്ട രീതിയിലാക്കാൻ നമ്മളേതായ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് കഴിയാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ തീവണ്ടിൻ്റെ പിന്നെ വരച്ച് ഏർപ്പാടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് മറ്റ് രീതിയിലുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള പിന്നെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഈ സ്കൂളാണെങ്കിൽ ജനപക്ഷത്തേക്ക് ഞാൻ സഹകരണ മാനേജ്മെൻറ്റാണ്. എല്ലാ രീതിയിലുള്ള സഹകരണങ്ങളും നാട്ടുകാരുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് തുടർന്നുകൊണ്ടിരിക്കുന്നു.
ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാണ് വിദ്യാഭ്യാസം. ഈ ട്രെയിൻ പ്രതീകാത്മകമായി നൽകുന്നതും അതാണെന്ന് മദേഴ്സ് ഫോറം പ്രസിഡന്റ് നമിത പ്രദോഷ്.
ട്രെയിൻ യാത്ര തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതാണ്. അതേപോലെ കുട്ടിക്ക് ഒരു ലക്ഷ്യബോധം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ട്രെയിന് ഇവിടെ വരച്ചുണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെയധികം ഒരു ആകാംക്ഷയുണ്ട് നമ്മളെ സ്കൂളിലേക്ക് വരുന്ന സമയത്ത്, പുതുതായിട്ട് വരുന്ന, അതായത് കൊച്ചു കുട്ടികൾക്കെല്ലാം ട്രെയിൻ എന്നെല്ലാം പറയുമ്പോൾ ഒരു അത്ഭുതം തന്നെയാണ്. നമ്മളെ സ്കൂള് കാണുമ്പോൾ നല്ലൊരു സന്തോഷം ഉണ്ടാകും തന്നെയാണ് പറയാനുള്ളത്.
നൂറ്റിയിരുപതോളം കുട്ടികളാണ് ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നത്. ഇരുപത്തിയഞ്ച് കുട്ടികൾ ഇത്തവണ ഒന്നാം ക്ലാസ്സിലേക്ക് മാത്രമായി ചേർന്നു. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ വ്യാപകമാകുമ്പോഴും നാട് ഈ വിദ്യാലയത്തെ നെഞ്ചേറ്റി. പ്ലേ ഏരിയ ഉൾപ്പെടെ എല്ലാ പഠന സൗകര്യങ്ങളും ഒരുക്കാൻ മാനേജ്മെന്റും ഇടപെട്ടു. എൺപത്തിരണ്ടിൽ വിദ്യാലയം തുടങ്ങുമ്പോൾ കൊളച്ചേരി സെൻട്രൽ എൽ പി എന്നായിരുന്നു പേര്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ടി എം ജേക്കബായിരുന്നു ഉദ്ഘാടകൻ. സ്കൂൾ തുടങ്ങുന്നതിന് മുൻകൈയെടുത്ത ഇ പി കൃഷ്ണൻ നമ്പ്യാർ അന്തരിച്ചതോടെ അദ്ദേഹത്തിന്റെ പേര് സ്കൂളിന് നൽകി. തൊണ്ണൂറ്റിനാലിൽ പുനർനാമകരണത്തിന്റെ ഉദ്ഘാടനം അന്നത്തെ മന്ത്രിയായിരുന്ന എം വി രാഘവൻ നിർവഹിച്ചു. കെ രാമകൃഷ്ണൻ മാസ്റ്ററാണ് കൊളച്ചേരി എഡ്യൂക്കേഷണൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നിലവിലെ പ്രസിഡന്റ്. കെ വി പവിത്രൻ മാനേജറും ടി വി സുമിത്രനാണ് പി ടി എ പ്രസിഡന്റ്. രണ്ടു മാസത്തെ വേനലവധി കാലത്തിനു ശേഷം ഒട്ടേറെ പുതുമകളുമായാണ് വിദ്യാലയങ്ങൾ പ്രവേശനോത്സവത്തിന് ഒരുങ്ങുന്നത്. തിങ്കളാഴ്ച മുതൽ പുതിയ അധ്യയന വർഷത്തിന് തുടക്കമാകും.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല ചൂളമടിച്ച് കുതിച്ചു പായുകയാണ്. അറിവിന്റെ ആ എക്സ്പ്രസിലേക്ക് കാലെടുത്തു വെക്കാൻ ആയിരക്കണക്കിന് കുരുന്നുകളാണ് ഒരുങ്ങുന്നത്. അവർക്കെല്ലാം ആശംസകളോടെ Kolachery E P K N S superfast എക്സ്പ്രസിൽ നിന്നും മനോജ് മയ്യിൽ, kannur vision.